എന്താണ് distresswarrant? ഭാര്യയ്ക്കോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ അനുവദിച്ചിട്ടുള്ള maintenance എമൗണ്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കോടതി ഉത്തരവാണിത്. മെയിൻ്റനൻസിനോ ഇൻട്രീം മെയിൻ്റനൻസിനോ court പ്രൊസീഡിങ്സിൻ്റെ എക്സ്പെൻസിനോ വേണ്ടിയാകാം. ഇതുമായി ബന്ധപ്പെട്ട ഒരു എമൗണ്ട് കോടതി വിധിച്ചിട്ട് കൊടുക്കുന്നില്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യുന്നതിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. അതിനായി അഗ്രീവ്ഡ് കക്ഷി അതേ കോടതിയിൽ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷനിൽ കോടതി സാറ്റിസ്ഫൈഡ് ആയാൽ എതിർ കക്ഷിക്ക് നോട്ടീസ് അയക്കുന്നതാണ്. എമൗണ്ട് അടയ്ക്കാതിരുന്നതിൻ്റെ മുടക്കം വരുത്തിയതിൻ്റെ കാരണമെന്താണെന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നതാണ്. സഫിഷ്യൻ്റ് റീസൺ ഇല്ലാതെയാണ് കോടതി നിശ്ചയിച്ച ഇൻട്രീം maintenance ഓർഡറോ maintenance ഓർഡറോ പ്രകാരമുള്ള എമൗണ്ട് നൽകാതിരുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് പണമടയ്ക്കാൻ കോടതി ആവശ്യപ്പെടുന്നതാണ്. എന്നിട്ടും പണമടയ്ക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ കോടതിക്ക് distresswarrant പുറപ്പെടുവിക്കാവുന്നതാണ്. അതിനായി എതിർകക്ഷിയുടെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യാൻ ഉത്തരവിടുന്നതാണ്. തുടർന്നും നിശ്ചയിച്ച എമൗണ്ട് നൽകുന്നില്ലെങ്കിൽ ഒരു മാസം ജയിൽവാസം അനുഭവിക്കേണ്ടതായി വരും. ഹർജിക്കക്ഷിക്ക് കുടുംബ കോടതിയിലോ മജിസ്ട്രേറ്റ് കോടതിയിലോ maintenance ആവശ്യത്തിനായി സമീപിക്കാവുന്നതാണ്.